അതെ, ശ്രീമാൻ N M Vijayan C P I എമ്മിന്റെ നേതാവായിരുന്നില്ല. അദ്ദേഹം കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹത്തിന്റെ കത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് വിജിലൻസ് പരിശോധിച്ചത്. ആ കത്തിൽ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് വിജിലൻസ് കൃത്യമായി പരിശോധിച്ചു, തെളിവുകൾ ശേഖരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിലയിൽ കേസെടുത്തിരിക്കുന്നത്. നമ്മൾ കാണേണ്ടത് ശ്രീമാൻ എൻ എം വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു കേസ് നടക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം I C Balakrishnan ഒന്നാം പ്രതിയാണ്. അതിൽ ആ കേസിൽ അദ്ദേഹം ഒന്നാം പ്രതിയായിക്കൊണ്ട് അന്വേഷണം നടക്കുന്നു. അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ജാമ്യമെടുത്താണ് അദ്ദേഹം ഇപ്പം പുറത്തു നിൽക്കുന്നത്. ഈ ഈ വിഷയത്തിലും എൻ എം വിജയൻ ഉന്നയിച്ച കാര്യങ്ങളാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, എൻ എം വിജയൻ മാത്രമല്ല, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പോലീസിലെല്ലാം തങ്ങളിൽ നിന്നും പണം വാങ്ങിയതിനെ സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ വസ്തുതകളും പരിശോധിച്ചുകൊണ്ടാണ് വിജിലൻസ് കേസെടുക്കുന്നത്. വിജിലൻസ് പൊടുന്നനെ അങ്ങ് കേസെടുക്കുകയല്ല ചെയ്തിട്ടുള്ളത്. നിരവധിയായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് പരിശോധനകൾ നടത്തിക്കൊണ്ട് പ്രാഥമികമായ എൻക്വയറി നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് കുറച്ച് നേരത്തെ തന്നെ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിനെ സംബന്ധിച്ച് വിശദമായ നിയമോപദേശം ഉൾപ്പെടെ തേടി എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ടാണ് വിജിലൻസ് കേസ് കേസെടുത്തിരിക്കുന്നത്. വിജിലൻസിന്റെ നടപടിക്രമം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ഇത് വസ്തുതാപരമായ കാര്യമാണ്. എൻ എം വിജയന്റെ കുടുംബം ആ വിഷയത്തെ സംബന്ധിച്ച് പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന ആരോപണം ഉന്നയിച്ചു കൊണ്ടുവന്നും രക്ഷപ്പെടാമെന്ന് കോൺഗ്രസ് നേതാക്കന്മാരോ I C ബാലകൃഷ്ണനോ കരുതേണ്ടതില്ല. രണ്ട് ജീവനുകൾ കൂടെ പൊലിയുന്ന നിലയിലേക്ക് നയിച്ചിട്ടുള്ള വലിയ തട്ടിപ്പാണ്. അതിന് ഇവർ മറുപടി പറയേണ്ടി തന്നെ വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഇപ്പൊ നമ്മൾ കാണേണ്ടത് ശ്രീമാൻ എൻ എം വിജയന്റെ